ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ എളിയവനായ എനിക്ക് ദൈവം വെളിപ്പെടുത്തി തന്ന സത്യവചനങ്ങളെ പ്രസ്താവിക്കുവാൻ അവസരം തന്ന ദൈവത്തിന് മഹത്വം. സത്യവചനങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ സ്നേഹം. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ചിലർ എന്നോട് ചോദിച്ച സംശയം ഇതാണ്: എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് ഉണ്ട് എന്ന് എങ്ങനെ അറിയാം? നമ്മിലുള്ളത് ദൈവത്തിന്റെ ആത്മാവാണോ അതോ എതിർ ക്രിസ്തുവിന്റെ ആത്മാവാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? യേശുവിന്റെ ശിഷ്യനായ യോഹന്നാൻ തന്റെ ലേഖനത്തിൽ അത് വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യോഹന്നാന്റെ ലേഖനം നാലാം അധ്യായത്തിന് ഒന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് വിശദമായി മനസ്സിലാക്കാൻ കഴിയും. അതിനു മുമ്പ് എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സമയമാവുമ്പോൾ വെളിപ്പെട്ട് വരുന്നവൻ എന്ന് പറഞ്ഞു കേൾക്കുന്ന ആ ആളിനെ കുറിച്ച് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. പലരും പറയുന്നത് ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വരുമെന്നാണ്. യഥാർത്ഥത്തിൽ എതിർ ക്രിസ്തു എന്ന് പറയുന്നത് ആരാണോ ദൈവത്തെയും ദൈവപുത്രനെയും നിഷേധിക്കുന്നത്. ദൈവം ഇല്ല, യേശു എന്ന് പറയുന്ന ദൈവപുത്രൻ ഇല്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നമ്മളറിയാതെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്നും ആരാണോ ദൈവത്തെയും ദൈവപുത്രനെയും പുറത്താക്കുന്നത് അവനാണ് യഥാർത്ഥ എതിർ ക്രിസ്തു. ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ വായിക്കാം.
യേശുവിനെ ക്രിസ്തുവല്ല എന്ന് നിഷേധിക്കുന്നവനല്ലാതെ കള്ളൻ ആറാകുന്നു?
ആ.
പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവൻ തന്നെ എതിർ ക്രിസ്തുവാകുന്നു.
പിതാവിനെയും പുത്രനെയും നിഷേധിക്കുന്നവനാണ് എതിർ ക്രിസ്തു എന്ന് പറയുന്നത്. ക്രിസ്തുവിനെതിരായി വരുന്നവൻ അന്ത്യനാളിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ വന്ന് എന്താണ് ചെയ്യുന്നത്? ദൈവത്തെയും ദൈവപുത്രനെയും നിഷേധിക്കുകയും മാത്രമല്ല, ദൈവത്തെയോ ദൈവപുത്രനെയോ ആരാധിക്കുവാനോ അവരെ വണങ്ങുവാനോ അനുവദിക്കാത്ത തരത്തിലുള്ള ഒരു ഭരണകർത്താവ് വരും. അവനാണ് എതിർ ക്രിസ്തു എന്ന് മനസ്സിലാക്കുന്നത്. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്നാൽ യോഹന്നാൻ പറയുന്നത് ഇപ്പോഴേ എതിർ ക്രിസ്തുക്കൾ ലോകമെമ്പാടും പുറപ്പെട്ടു കഴിഞ്ഞു എന്നാണ്. നാലിലൊന്ന് മുതൽ വായിക്കാം.
പ്രിയമുള്ളവരെ, കള്ളപ്രവാചകന്മാർ പലരും
പ്രിയമുള്ളവരെ, കള്ളപ്രവാചകന്മാർ പലരും
ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കയാൽ
ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കയാൽ
ഏത് ആത്മാവിനെ വിശ്വസിക്കാതെ
ഏത് ആത്മാവിനെയും വിശ്വസിക്കാതെ
ആത്മാക്കൾ ദൈവത്തിൽ നിന്നുള്ളവയോ എന്ന് ശോധന ചെയ്യുവിൻ.
ആത്മാക്കൾ ദൈവത്തിനുള്ളവയാണോ എന്ന് നിങ്ങൾ ശോധന ചെയ്യണം. കാരണം പ്രവാചകന്മാർ ലോകം മുഴുവനും പുറപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയുള്ള പ്രവാചകർ? കള്ളപ്രവാചകന്മാർ. തുടർന്ന് വായിക്കാം.
ദൈവാത്മാവിനെ ഇതിനാൽ അറിയാം.
ദൈവാത്മാവിനെ ഇതിനാൽ അറിയാം. എങ്ങനെ? അതായത് ഒരുവൻ പ്രസ്താവിക്കുമ്പോൾ, വചനം പ്രസ്താവിക്കുമ്പോൾ നാം വിശ്വാസികളായിരിക്കുന്ന നാം വിശ്വസിക്കുമ്പോൾ അത് ദൈവാത്മാവിനാലാണോ അല്ലയോ എന്ന് എങ്ങനെ അറിയാം? ഉദാഹരണത്തിന്, പ്രസ്താവിക്കുന്നവൻ എതിർക്രിസ്തുവിന്റെ ആത്മാവ് കൊണ്ട് പ്രസ്താവിക്കുകയും പ്രസ്താവിക്കുന്നത് കേൾക്കുന്നവൻ എതിർക്രിസ്തുവിന്റെ ആത്മാവ് ഉള്ളവനെങ്കിൽ അതിനെ വിശ്വസിക്കുകയും സ്തോത്രം പറയുകയും ചെയ്യും. എതിർക്രിസ്തുവിന്റെ ആത്മാവുള്ളവൻ വചനം പ്രസ്താവിക്കുമ്പോൾ ദൈവാത്മാവ് പ്രാപിച്ച വിശ്വാസിക്ക് സ്തോത്രം പറയാൻ കഴിയില്ല, ഹൃദയത്തിൽ അതിനെ ത്യജിച്ചു കളയാൻ തോന്നും. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഏത് എന്ന് എങ്ങനെ അറിയാമെന്ന് യോഹന്നാൻ വെളിപ്പെടുത്തുകയാണ്.
യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന്
യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന്
സ്വീകരിക്കുന്ന ആത്മാവൊക്കെയും ദൈവത്തിൽ നിന്നുള്ളത്.
സ്വീകരിക്കുന്ന ആത്മാവൊക്കെയും ദൈവത്തിന്റെ ആത്മാവുള്ളവരാണ്. അതായത് ദൈവം തരുന്ന പ്രവചനാത്മാവ്, സാക്ഷ്യത്തിന്റെ ആത്മാവ് ആരാണോ പ്രാപിക്കുന്നത് അവർ വാസ്തവമായും ദൈവത്തെ, ദൈവത്തിനുള്ളതിനെ സ്വീകരിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വായിക്കാം.
യേശുവിനെ സ്വീകരിക്കാത്ത യാതൊരു ആത്മാവും
യേശുവിനെ സ്വീകരിക്കാത്ത ഏതൊരാത്മാവും ദൈവത്തിനുള്ളതല്ല, ദൈവത്തിൽ നിന്ന് വരുന്നതല്ല,
ദൈവത്തിൽ നിന്നുള്ളതല്ല, അത് എതിർ അത് എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് തന്നെ.
അത് എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് തന്നെ. അപ്പോൾ എതിർ ക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറയുന്നത് യേശുവിനെ ജഡത്തിൽ സ്വീകരിക്കുവാൻ കഴിയാത്ത അവന്റെ ഉള്ളിൽ ഏതാത്മാവായിരിക്കും? എതിർ ക്രിസ്തുവിന്റെ ആത്മാവായിരിക്കും. നമ്മൾ പലരും വാദിക്കുന്നത് ഞാൻ യേശുവിനെ സ്വീകരിച്ചിട്ടുണ്ട്, കാരണം സ്നാനപ്പെട്ടു, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു, അപ്പം നുറുക്കൽ, ഇതൊക്കെ ഞാൻ പങ്കുചേരുന്ന ഒരാളാണ്, അതുകൊണ്ട് ഞാൻ യേശുവിനെ സ്വീകരിച്ചെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ യോഹന്നാൻ പറയുന്ന വാക്കിന്റെ അർത്ഥം ഇതല്ല, ദൈവം ഉദ്ദേശിക്കുന്നത് ഇതല്ല. സ്നാനപ്പെടുകയോ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുകയോ അപ്പം നുറുക്കൽ അതിൽ പങ്കെടുക്കുകയും ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് നീ യേശുവിനെ സ്വീകരിച്ചു എന്ന് പറയുന്നുവെങ്കിൽ അത് ഹൃദയപൂർവ്വം നീ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. യേശുവിനെ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. എങ്ങനെ എങ്ങനെ നീ അത് പരിജ്ഞാനത്തോടെ മനസ്സിലാക്കും? അവിടെയാണ് യോഹന്നാൻ പറഞ്ഞ വാക്കിന്റെ അർത്ഥം. നീ ജഡത്തിൽ യേശു വെളിപ്പെട്ടു, നീ എങ്ങനെ മനസ്സിലാക്കി, എങ്ങനെ ഗ്രഹിച്ചു? അതിനെ ആശ്രയിച്ചിരിക്കും നീ യേശുവിനെ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അല്ലാതെ സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നീ യേശുവിനെ സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു തെളിവിനകത്തില്ല. യേശുവിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ ജഡത്തിൽ വെളിപ്പെട്ടവനായി എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളതാണ്. തുടർന്ന് വായിക്കാം.
അത് വരും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
എതിർ ക്രിസ്തുവിന്റെ ആത്മാവുള്ളവർ വരും എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ.
അത് ഇപ്പോൾ തന്നെ ലോകത്തിലുണ്ട്.
അത് ഇപ്പോൾ തന്നെ ലോകത്തിലുണ്ട്. ആദ്യം ആദ്യം പറഞ്ഞ എന്താണ്? കള്ളപ്രവാചകന്മാർ ലോകം മുഴുവനും ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ പറയുന്നത് എന്താണ്? എതിർ ക്രിസ്തുവിന്റെ ആത്മാവുള്ളവർ എമ്പാടും ഉണ്ടല്ലോ.
വായിക്കാം.
കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവർ ആകുന്നു,
കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു, അപ്പോൾ ഇത് ആരോടാണ് യോഹന്നാൻ പറയുന്നത്?
അവരെ ജയിച്ചുമിരിക്കുന്നു.
ദൈവരാജ്യത്തിന് വേണ്ടി വിളിക്കപ്പെട്ട, ദൈവത്തിന്റെ ആത്മാവ് പ്രാപിച്ച് ദൈവത്തിന്റെ സത്യങ്ങളെ മനസ്സിലാക്കുന്ന നമ്മെ ഓരോരുത്തരെ കുറിച്ചാണ് പറയുന്നത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾ എതിർ ക്രിസ്തുവിനെ ജയിച്ചിരിക്കുന്നു. എങ്ങനെയാണ്? നിങ്ങളിൽ ദൈവാത്മാവുള്ളത് കൊണ്ട് എതിർ ക്രിസ്തുവിനെ നിങ്ങൾക്ക് എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് പ്രാപിച്ചവരെ നിങ്ങൾ തിരിച്ചറിയുകയും അവരെ അകറ്റുകയും ചെയ്യുന്നു എന്നാണ് അതിന്റെ അർത്ഥം. വായിക്കാം.
നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ.
നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ.
അവർ ലൗകികന്മാരാകയാൽ.
അപ്പോൾ എതിർ ക്രിസ്തുവിന്റെ ആത്മാവുള്ളവർ എങ്ങനെയുള്ളവരാണ്? ലൗകികന്മാരാണ്. അവർ ലോകത്തെക്കുറിച്ച് ചിന്തിക്കുകയും അവരുടെ ഹൃദയത്തിൽ സാമ്പത്തികമായ വിഷയങ്ങളിൽ പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുകയും ചെയ്യുന്നവരാണ്. അവരുടെ വായ്മൊഴി കേട്ട് നിന്റെ ഹൃദയം എന്തിലേക്കാണോ ചായ്ഞ്ഞു പോകുന്നത് അതിൽ നിന്ന് നിനക്ക് മനസ്സിലാക്കുവാൻ കഴിയും, ഇവൻ ദൈവത്തിന്റെ ആത്മാവ് പ്രാപിച്ചവനാണോ എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് പ്രാപിച്ചവനാണോ. വ്യക്തമായി പറഞ്ഞാൽ എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് പ്രാപിച്ച ഒരാള് ഒരു സഭയെ നടത്തുകയാണെങ്കിൽ ആ വിശ്വാസികളുടെ ഉള്ളിൽ എന്തോന്നായിരിക്കും? ഭൗതികമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും കാണിക്ക കൊടുക്കലും ദശാംശം കൊടുക്കലും ഒക്കെ അങ്ങനെയായിരിക്കും. അനുഗ്രഹം, ഭൗതികമായ ഉയർച്ചകൾ, മക്കളുടെ ഉയർച്ചകൾ, സാമ്പത്തികമായ വിഷയങ്ങൾ, സമ്പത്ത് വർദ്ധിപ്പിക്കൽ, വീട് പണി, വസ്തുവാങ്ങൽ, ഇതൊക്കെ ഏതാത്മാവിന്റെ കീഴിൽ നിയന്ത്രിക്കപ്പെടുന്ന സഭയിൽ വന്നുകൂടും? എതിർ എതിർ ക്രിസ്തുവിന്റെ ആത്മാവുള്ളവൻ ഭരിക്കുന്ന സഭയിൽ ആ വിശ്വാസികളെല്ലാം ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളുള്ളവരായിരിക്കും. എന്നാൽ ദൈവാത്മാവിനാൽ ശുശ്രൂഷ ചെയ്യുന്നവരുടെ ഉള്ളിൽ ഒരിക്കലും ഭൗതികമായ വിഷയങ്ങൾക്കല്ല പ്രാധാന്യം വരുന്നത്. പിന്നെയോ ദൈവത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും മനസ്സിലാക്കണമെന്നുള്ള വ്യഗ്രത വരുന്നതാണ് അതിൻ്റെ അടയാളം. ഇതിനാൽ നമുക്ക് ഏതാണ്ട് മനസ്സിലാക്കുവാൻ കഴിയും. വായിക്കാം.
അവർ ലൗകികന്മാരാകയാൽ ലൗകികമായത് സംസാരിക്കുന്നു.
അതായത് എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് പ്രാപിച്ചവർ ലൗകികന്മാരാണ്. അവർ നമുക്ക് മുമ്പേ നമ്മുടെ മുന്നിൽ ദൈവഭക്തന്മാരെന്ന് നമുക്ക് തോന്നും. എന്നാൽ അവരുടെ ഉള്ളിൽ ഈ ലോകത്തിന്റെ സുഖ സൗകര്യങ്ങളും ഈ ലോകത്തിന്റെ ധനത്തിനോടായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ ചായ്വുള്ളതും ആഗ്രഹമുള്ളതും വ്യഗ്രതയുള്ളതും. അവർ ലൗകിക ലൗകികമായതേ സംസാരിക്കുകയുള്ളൂ.
ലോകം അവരുടെ വാക്ക് കേൾക്കുന്നു.
ലോകം, അതായത് ദൈവത്തെ വിട്ടകന്നു നിൽക്കുന്ന ലോകത്തിന്റെ ചിന്തയുള്ളവർ, അവർ ക്രിസ്ത്യാനികളായിരിക്കാം, വിശ്വാസികളായിരിക്കാം, എങ്കിലും അവരുടെ ഹൃദയത്തിൽ ലോകത്തെക്കുറിച്ചുള്ള ചിന്തകളും ആഗ്രഹങ്ങളും ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള വ്യഗ്രതയും ഉള്ളതുകൊണ്ട് അനേകർ എതിർ ക്രിസ്തു ആത്മാവ് പ്രാപിച്ച പുരോഹിതന്മാരുടെ അടുക്കൽ വന്നു കൂടുമെന്നാണ് ഇതിന്റെ അർത്ഥം.
ഞങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു.
ഞങ്ങളോ, ആരാണ് ഞങ്ങളെന്ന് പറഞ്ഞത്? അപ്പോസ്തലന്മാർ, യോഹന്നാൻ, യേശുവിന്റെ ശിഷ്യന്മാർ. ഞങ്ങളോ ദൈവത്തിൽ നിന്നുള്ളവർ ആയതുകൊണ്ട്
ദൈവത്തെ അറിയുന്നവൻ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നു.
നാം ദൈവത്തിൽ നിന്റെ ദൈവത്തിന്റെ അപ്പോസ്തലന്മാരായതുകൊണ്ട് നമ്മുടെ വാക്കുകൾ കേൾക്കുന്നത് ആരാണ്? ദൈവത്താൽ ജനിച്ചവർ, ദൈവാത്മാവിനാൽ ജനിച്ച. എന്നാൽ അവിടെ ഉള്ളിൽ ദൈവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ അപ്പോസ്തലന്മാരുടെ വാക്ക് കേട്ട് അവിടെ പുറകാലെ വരികയുള്ളൂ. അവർ ചുരുക്കം പേരായിരിക്കും. എന്നാൽ എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് പ്രാപിച്ച് ഭൗതികമായ കാര്യങ്ങൾ, നിങ്ങൾക്ക് അനുഗ്രഹം, ഉയർച്ച എന്നൊക്കെ പ്രവചിച്ച് കള്ളപ്രവചനം പ്രവചിക്കുമ്പോൾ ആൾക്കാർ എന്ത് ചെയ്യും? കൂടുതലായി അവിടെ വരും. അതാണ് ഇതിൻ്റെ അർത്ഥം. എതിർ ക്രിസ്തുവിന്റെ ആത്മാവുള്ള പ്രവർത്തനങ്ങളെല്ലാം ആളുകളുടെ കൂട്ടത്തോടുള്ള എന്തായിരിക്കും? ഒരു കൂട്ടത്തോടുള്ള ഒരു യാ- യാത്രയായിരിക്കും അവരുടെ അടുക്കലേക്ക്. എന്നാൽ ദൈവത്തെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ച് പറയുന്ന യേശുവിന്റെ യഥാർത്ഥ അപ്പോസ്തലന്മാർ പറയുമ്പോൾ ആളുകൾ ചുരുക്കമായി. കാരണം എന്താണ്? ദൈവാത്മാവ് പ്രാപിച്ചവർക്ക് മാത്രമേ ദൈവത്തിന്റെ പുത്രന്റെ അപ്പോസ്തലന്മാർ പറയുന്നത് മനസ്സിലാക്കുവാൻ കഴിയൂ. അതായത് എൻ്റെ ആഗ്രഹം ഭൗതികമായ നേട്ടങ്ങൾക്കുള്ള ആഗ്രഹമെങ്കിൽ ഞാൻ ഒരിക്കലും യേശുവിന്റെ ശിഷ്യൻ പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടില്ല. ഞാനതല്ല ആഗ്രഹിക്കുന്നത്. ഭൗതികമായ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന ഞാൻ ആരുടെ പ്രസംഗമായിരിക്കും കേൾക്കുന്നത്? ഭൗതികമായതിനെ പറഞ്ഞ് സന്തോഷിപ്പിക്കുന്നവരുടെ പ്ര- പ്ര- പ്രസംഗങ്ങളെ നമ്മൾ കേൾക്കുകയുള്ളൂ. ഇതിനാൽ നമുക്കറിയാം, ദൈവാത്മാവ് പ്രാപിച്ചവർ ദൈവ ദൈവത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കേൾക്കുവാൻ അപ്പോസ്തലന്മാരുടെ അടുക്കൽ പോകും. എന്നാൽ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തെ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവർ എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് പ്രാപിച്ചവരുടെ അടുക്കലേക്ക് പോകും എന്നാണ് ഇതിനർത്ഥം. വായിക്കാം.
ദൈവത്തിൽ നിന്നല്ലാത്തവൻ ഞങ്ങളുടെ വാക്ക് കേൾക്കുന്നില്ല.
ദൈവത്തിൽ നിന്നും ആ.
അല്ലാത്തവൻ.
ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ, ദൈവത്താൽ ജനിച്ചവർ മാത്രമേ ഞങ്ങളുടെ വാക്കുകൾ കേൾക്കുകയുള്ളൂ. ദൈവത്തിൽ നിന്ന് ജനിച്ചവരല്ലാതെ ഭൗതിക സുഖ സൗകര്യങ്ങളിൽ അകപ്പെട്ടു പോയവൻ ഒരിക്കലും യേശുവിന്റെ അപ്പോസ്തലന്മാരുടെ വാക്ക് കേൾക്കുകയില്ല. അപ്പോൾ എതിർ ക്രിസ്തുവിന്റെ ആത്മാവെന്ന് പറഞ്ഞാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും, ഈ ലോക സുഖ സൗകര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുകയും പ്രവചിക്കുകയും വെളിപ്പാടുകൾ കാണുകയും ദർശനങ്ങൾ കാണുകയും ഒക്കെ ചെയ്യുന്നവരെ സൂക്ഷിക്കുക. ദൈവിക ദർശനങ്ങളും ദൈവിക വെളിപ്പാടുകളും എന്ന് പറയുന്നത് ഭൗതികമല്ല, അത് സ്വർഗീയമാണ് എന്നുള്ള പരിജ്ഞാനമെങ്കിലും നമ്മൾ പ്രാപിച്ചില്ല എങ്കിൽ ഇതിന്റെ അന്ത്യമെന്ന് പറയുന്നത് നമ്മൾ നിത്യാഗ്നിയിൽ വീഴുന്നു പോകുന്ന അവസ്ഥയിലേക്ക് പോകും. ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ കഴിയില്ല എന്നുള്ള വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് വിശ്വാസികൾ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾക്കൊരു മാറ്റം വരണമെങ്കിൽ, നമ്മുടെ തലമുറകൾക്കൊരു മാറ്റം വരണമെങ്കിൽ, എതിർ ക്രിസ്തുവിന്റെ ആത്മാവ് പ്രാപിച്ചവരിൽ നിന്നും അക അകന്നുകൊണ്ട് യേശുവിന്റെ ശിഷ്യന്മാരുടെ തിരുവചനങ്ങളെ കേട്ടുകൊണ്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്ക് വിരമിക്കുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ.